R S S കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ വിവാദങ്ങളിൽപ്പെട്ട് സർക്കാരിന് തലവേദനയായ A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി. മുഖ്യമന്ത്രി രാത്രി സെക്രട്ടേറിയറ്റിലെത്തി മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തരവ് പുറത്തു വന്നത്. നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കാനിരിക്കെയായിരുന്നു നിർണായകമായ ഈ തീരുമാനമുണ്ടായത്. Intelligence A D G P Manoj എബ്രഹാമിന് ക്രമസമാധാന ചുമതല നൽകി. അതേസമയം Ajith Kumar battalion A D G P ആയി തുടരും. അജിത് കുമാറിനെതിരായ പരാതികളിലെ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസമാണ് കൈമാറിയത്. A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ചടക്കം റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. R S S നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള എ ഡി ജി പിയുടെ വിശദീകരണം ഡി ജി പി തള്ളിയിരുന്നു. പി വി അൻവർ ആരോപിച്ച റിദാൻ മാമി കേസുകളിൽ പോലീസിന് അന്വേഷണ വീഴ്ചയുണ്ടായെന്നായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. റിദാൻ കേസിന്റെ അന്തിമ റിപ്പോർട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും മാമി തിരോധാന കേസിലെ ആദ്യഘട്ടത്തിൽ അന്വേഷണ വീഴ്ചയുണ്ടായെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് നേരത്തെ സി പി ഐയും ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. നടപടി സ്വീകരിക്കണമെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് വേണമെന്ന സാങ്കേതിക വാദമാണ് ഇതുവരെ മുഖ്യമന്ത്രി ഉയർത്തിയത്. എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് മുപ്പത്തിരണ്ടാം ദിവസമായിരുന്നു നടപടി. പൂരം കലക്കലിന് പിന്നിൽ സുരേഷ് ഗോപിയാണ് എന്ന നിലയ്ക്ക് വളരെയേറെ വിമർശനം കേട്ട ഒരാൾ തന്നെയാണ് നടൻ. എം പി സ്ഥാനത്തിരിക്കുന്ന സുരേഷ് ഗോപി ആംബുലൻസിൽ എത്തിയതാണ് പൂരം കലക്കാൻ കാര്യമെന്നും സുരേഷ് ഗോപി മനഃപൂർവ്വം അത് ചെയ്തതാണെന്നും തൃശൂരിൽ വിജയത്തിന് വേണ്ടി സുരേഷ് ഗോപി ചെയ്ത പണിയാണതെന്നുമൊക്കെയായിരുന്നു വിമർശനം. എന്നാൽ സുരേഷ് ഗോപിക്ക് അന്ന് സുഖമില്ലാത്തതുകൊണ്ടാണ് ആംബുലൻസിൽ എത്തിയതെന്ന് പിന്നീട് സ്ഥിരീകരിക്കുക കൂടി ചെയ്തിരുന്നു. പൂരം കലക്കിയത് ആരാണെങ്കിലും അതിന് നടപടി ഉണ്ടാകണമെന്ന് ആദ്യം മുതൽക്കേ ആവശ്യപ്പെട്ടത് സുരേഷ് ഗോപിയാണ്. അതിന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണം, ഉണ്ടാക്കിയെടുക്കും എന്ന കാര്യത്തിലൊക്കെ സുരേഷ് ഗോപി കൃത്യമായ ഉറപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ തന്നെയാണ് എന്ന് വേണം കരുതാൻ. തൃശൂരിൽ ഒരു സംഭവം, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ച ഒരാളെ അല്ലെങ്കിൽ അലങ്കോലപ്പെടുത്തിയ ആളെ സുരേഷ് ഗോപി ഒരിക്കലും വെറുതെ വിടാൻ പോകുന്നില്ല. സുരേഷ് ഗോപി ചരട് വലിച്ചത് തന്നെയാണ് എ ഡി ജി പിയുടെ ഈ സ്ഥലം മാറ്റത്തിന് പിന്നിൽ എന്ന് തന്നെ വേണം കരുതാൻ. തൃശൂർ പൂരത്തിന്റെ പേരിൽ ഏറെ പഴികേട്ട ആളാണ് സുരേഷ് ഗോപി. എന്നാൽ ആ പഴി ഇതോടെ തീർന്നിരിക്കുകയാണ്. പോലീസ് മേധാവിയുണ്ടെങ്കിലും സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ ദൈനംദിന ഭരണം നടത്തുന്നത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആണ്. നേരത്തെ ഉത്തരമേഖലയും ദക്ഷിണ മേഖലയുമായി രണ്ട് എ ഡി ജി പിമാരായിരുന്നു സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതല വഹിച്ചിരുന്നതെങ്കിൽ പിന്നീട് ഒരു എ ഡി ജി പിയിലേക്ക് ഈ അധികാരം കേന്ദ്രീകരിച്ചു. ഇടതു സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന് മാത്രം അവകാശപ്പെട്ട തസ്തികയായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനം മാറി. മുഖ്യമന്ത്രിയുടെ മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഫോണിന്റെ മറുതലക്കിൽ എപ്പോഴും എന്തിനും തയ്യാറായി അജിത് കുമാർ ഉണ്ടെന്നതും പോലീസ് തലപ്പത്തുയരുന്ന പതിവ് ആരോപണം തന്നെയായിരുന്നു. അജിത് കുമാർ നേരത്തെ നടത്തിയൊരു നീക്കവും മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു.
സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയതിനു പിന്നാലെയാണ് അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന എം ആർ അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട്ടെ വിജിലൻസ് സംഘം സ്വപ്നയുടെ സുഹൃത്ത് പി എസ് സരിത്തിനെ തട്ടിക്കൊണ്ടുപോവുകയും മൊബൈൽ ഫോൺ ബലമായി പിടിച്ചെടുക്കുകയും ചെയ്തത്. ഇത് വിവാദമായതോടെ അജിത് കുമാറിനെ A D G P protection of civil rights എന്ന പ്രധാന തസ്തികയിലേക്ക് മാറ്റി. സംഭവത്തിൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും നാലു മാസം തികയും മുൻപ് സർവശക്തനായി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയായി പോലീസിൽ രണ്ടാമതായി എത്തി. പിന്നീട് അങ്ങോട്ട് political secretary P Sasi Ajith Kumar കൂട്ടുകെട്ട് പോലീസ് ഭരണം പൂർണ്ണമായും കൈയടക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഭരണമൊക്കെയാണ് തീർന്നിരിക്കുന്നത്.